ആ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് കുറച്ച് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാട്ടോ വന്നേക്കണത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഞാൻ എസ് എസ് എൽ സി എഴുതിയത് എയ്റ്റി ഫോർ ബാച്ചിലാട്ടോ. അപ്പോൾ നാൽപ്പത് വർഷത്തിന് ശേഷം ഞങ്ങളൊരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു മഹാസംഗമം വെച്ചു എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ തിരക്കിലായിപ്പോയി. അത് കാരണം എനിക്ക് എൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ ഒരു ചട്നി അരച്ചു. അപ്പോൾ അതങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. ചട്നി എന്ന് പറയുമ്പോൾ ഇതിൽ പ്രത്യേകിച്ച് മാങ്ങയാണ് ചേർത്തേക്കണത്. മാങ്ങ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ബാക്കിയൊക്കെ നമ്മുടെ സെയിം സാധനങ്ങൾ തന്നെ, സാധാരണ പോലെ തന്നെ സവാള, പൊട്ടുക്കടല, നാളികേരം, പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനെയെല്ലാം തന്നെ. കുറച്ച് മാങ്ങ നമ്മുടെ പുളിക്കനുസരിച്ച് മാങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ ചട്നി പോലെ വെള്ളം പോലെയോ അല്ലെങ്കിൽ കട്ടി കട്ടിയായിട്ടോ നമ്മളുടെ ഇഷ്ടം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ചട്നിയുടെ വീഡിയോ ഇന്ന് ഇടാമെന്ന് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് എനിക്ക് ഒന്ന് കൂടി നോക്കണം, എൻ്റെ ആ റീയൂണിയൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് ദിവസം എൻ്റെ റീയൂണിയൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് ഈ വീഡിയോസൊക്കെ ഒന്ന് സെലക്ട് ചെയ്യട്ടെ.